മാപ്രാണം സ്വദേശിയായ യുവാവിനെ കെഎൽഡിസി കനാലിനോടനുബന്ധിച്ചുള്ള പാടശേഖരത്തിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. ഇരിഞ്ഞാലക്കുടയിൽ യുവാവിനെ കെഎൽഡിസി കനാലിനോടനുബന്ധിച്ചുള്ള പാടശേഖരത്തിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. മാപ്രാണം പീച്ചമ്പിള്ളിക്കോണം അമയംപറമ്പിൽ ഉണ്ണികൃഷ്ണന്റെ മകൻ രമേശ് എന്ന 33 വയസ്സുകാരനാണ് മരിച്ചത്. പുത്തൻതോടിനടുത്തുള്ള മരക്കമ്പനിയിലെ ജീവനക്കാരനാണ്. ഇന്നലെ വൈകിട്ട് ജോലി കഴിഞ്ഞ് വീട്ടിൽ എത്തിയിരുന്നില്ല. തുടർന്ന് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് വെള്ളിയാഴ്ച 11 മണിയോടെ പീച്ചമ്പിള്ളിക്കോണം കെഎൽഡിസി കനാലിന്റെ തുടർച്ചയായ പാടശേഖരത്തിന്റെ വശത്തായി മൃതദേഹം കണ്ടെത്തിയത്. ജോലി കഴിഞ്ഞ് കെഎൽഡിസി ബണ്ട് റോഡിലൂടെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ വഴുതി വീണതാകാമെന്നാണ് നിഗമനം. അവിവാഹിതനാണ്. സരസ്വതിയാണ് അമ്മ. ഇരിഞ്ഞാലക്കുട പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു.